കെ പി എസ് ടി എ സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ചെറുതുരുത്തി നിള ഓഡിറ്റോറിയത്തിൽ നടക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികലമായ പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിലാണ് കെ പി എസ് ടി എയുടെ നേതൃത്വ പരിശീലന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി ചെറുതുരുത്തി നിള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതെന്ന് കെ പി എസ് ടി എയുടെ സംസ്ഥാന നേതാക്കൾ അറിയിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ ആനുകാലിക പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളുമാണ് രണ്ട് ദിവസം രാത്രിയും പകലുമായി നടക്കുന്ന റെസിഡൻഷ്യൽ ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അടുത്ത ഒരു വർഷത്തെ സംഘടനയുടെ പ്രവർത്തന രൂപരേഖ തയ്യാറാക്കപ്പെടുന്നതും ഈ ക്യാമ്പിൽ നിന്നാണ്. ഇരുപത്തിനാല് ജില്ലകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മെയ് പതിനൊന്ന് രാവിലെ പത്ത് മണിക്ക് കെ മുരളീധരൻ എം പി നിർവഹിക്കുന്നു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മെയ് പന്ത്രണ്ട് വൈകിട്ട് അഞ്ച് മണിക്ക് രമ്യ ഹരിദാസ് എം പിയും നിർവഹിക്കും. രണ്ട് ദിവസം വിവിധ സെഷനുകളിലായി നടത്തപ്പെടുന്ന ക്ലാസുകൾക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ, കാലടി സർവകലാശാല മുൻ vice chancellor doctor M C Dileep Kumar, leadership trainer Edison France, service consultant Zainuddin Pattambi എന്നിവർ നേതൃത്വം നൽകും. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ ഹമീദ്, സംസ്ഥാന general secretary P K Aravindan, treasurer Vattappara Anilkumar, സംസ്ഥാന senior vice president T A Shahida Rahman, associate general secretary N Rajmohan, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ K Rameshan, B Sunilkumar, B Biju, Anil Venjaramoodu, T U Sadath, Saju George, P S Girish Kumar, സംസ്ഥാന സെക്രട്ടറിമാരായ P V Jyothi, Jayachandran Pillai, G K Girish, John Bosco, Varghese Antony, Manoj P S, P M Nasar, P Vinod Kumar, K Aruna എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ K Abdul Majeed, T A Shahida Rahman, P V Vinod, Suhair K S, Saju George എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികലമായ പരിഷ്കാരങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തിവെക്കുന്ന അപജയങ്ങളെക്കുറിച്ച് കെ പി എസ് ടി എ സംസ്ഥാന നേതാക്കൾ വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ.
ബഹുഭൂരിപക്ഷം കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞ് വിദേശത്തോ അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ പോകുന്നത് കൃത്യമായ ഒരു കാഴ്ചപ്പാടില്ലാത്തതിന്റെ ഭാഗമാണ്.
അല്ല, അതിനൊരു സംഘടനയ്ക്ക് വഴിയില്ല.
കൃത്യമായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ ഇവിടെ നിന്ന് പഠിക്കുന്ന കുട്ടികൾ, ഇവിടുന്ന് വിജയിക്കുന്ന കുട്ടികൾ, അവർക്ക് അനുസരിച്ചുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളും മറ്റ് കോഴ്സുകളും നമ്മുടെ സംസ്ഥാനത്ത് കൊടുക്കാൻ നമുക്ക് കഴിയണം. അവരെ നമ്മുടെ സംസ്ഥാനത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അപ്പോഴാണ് ആ കുട്ടികളിൽ നിന്നും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു ഫലം നമ്മുടെ സംസ്ഥാനത്തിനും കിട്ടുള്ളൂ. ഇപ്പൊ അതല്ല ഉണ്ടാവുന്നത്.
അല്ല, ഇപ്പൊ ഈ മാനേജ്മെന്റ് അടക്കം.
ഇപ്പൊ ഇവിടെ പ്ലസ് ടു വരെ കുട്ടിയെ പഠിപ്പിക്കുന്നത് സർക്കാരാണ്. സർക്കാർ പഠിപ്പിച്ച് കുട്ടികളൊക്കെ നേരെ വിദേശത്തേക്ക് പോവാണ്. അതിന്റെ ഗുണം കിട്ടുന്ന മുഴുവൻ ആർക്കാ? വിദേശ രാജ്യങ്ങൾക്കാണ്. കേരള സംസ്ഥാനത്ത് എന്ത് കേരളം എന്ത് കിട്ടുന്നത്? ഇന്ത്യ രാജ്യത്ത് എന്ത് കിട്ടുന്നു? ഇത്ര കുട്ടികളെ പോകുന്നത്.
അല്ല, അതാണ് പറഞ്ഞത്, ഈ സ്വാശ്രയ മാനേജ്മെന്റ് അടക്കം ഇപ്പൊ ജി എസ് ടിയുടെ പ്രശ്നങ്ങൾ വെച്ചാൽ അവർ ഏകീകൃതമായിട്ടുള്ള ഇതിന് തയ്യാറാവില്ല. സർക്കാർ പ്രാഥമിക ചർച്ച നടത്തി പരാജയപ്പെടുകയത്. ഒരു നിലപാടും ഒരു ഏഹ്, മറ്റേ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കില്ല എന്നുള്ളതാണ് സ്ഥിതി.
അല്ല, അത് അതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും കാഴ്ചപ്പാടുള്ള ഒരു സർക്കാർ ഉണ്ടാവണം, താല്പര്യമുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ വേണം. അതിന് പിന്നെ അതില് മാത്രം മുഴുകി നിൽക്കുന്ന ഒരു മിനിസ്ട്രിയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴേ നടക്കും. ഗുണ്ടകള് വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു വരുന്നത് അത് രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാർത്ഥ താല്പര്യങ്ങളും അവര് അതിനനുസരിച്ച് കൃത്യമായ ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടും അത് നിയന്ത്രിക്കാനുള്ള നിലപാടെടുക്കാത്തത് കൊണ്ടാണ് വിദ്യാഭ്യാസം പിന്നോട്ട് പോകുന്നതുകൊണ്ട് മാത്രം. നല്ല ബ്രില്യൻ്റ് ആയ കുട്ടികൾ വരെ ഈ പട്ടികപ്പെടുന്നുണ്ട്.
ഞാൻ വിളിക്കാം.
അവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ കിട്ടുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഇന്നത്തെ ലഹരി വസ്തുക്കൾ വരെ ലഭ്യമാകുകയും അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുകയും അത് പ്രാദേശികമായി പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അതാണ് അതിന് കാരണം. അതാണല്ലോ വരാനുണ്ടായ വിഷയങ്ങളൊക്കെ. അവിടുത്തെ സംരക്ഷണമാണ് അതിന് കാരണം.
സംരക്ഷണം കിട്ടുകയാണ്, സംരക്ഷണം കിട്ടുകയാണ്.
ആ സംരക്ഷണമാണ് അതിന് കാരണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐക്ക് കൊടുത്തിട്ട് പോലും അതിന് പരിഹാരം ഉണ്ടായി കാണുന്നില്ല. യഥാർത്ഥത്തിൽ ആ കുട്ടി അനുഭവിച്ച പീഡനത്തിന് വല്ല കണക്കുണ്ടോ? മൂന്ന് ദിവസം ഒരു തുള്ളി വെള്ളം വയറ്റിൽ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രയാസം എത്രയാണ്? അവിടെ ആരൊക്കെയുണ്ട്? കോളേജ് അധികൃതരുണ്ട് അല്ലേ, സഹപാഠികളുണ്ട്. അവരൊരാൾ പോലും പുറത്ത് പറയാൻ മടിച്ചു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഭീകരമായ രീതിയിലാണ് ഈ ഗുണ്ടാസംഘത്തെ വളർത്തുന്നത്. അത് ചെറുതൊന്നുമല്ല, നിസ്സാരമായി കാണുന്നത് പല കലാലയങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നതാണത്. സത്യത്തിൽ ആ രീതിയിലേക്ക് കേരളം പ്രബുദ്ധമാണ് പ്രബുദ്ധമാണ് പക്ഷെ പ്രബുദ്ധമാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് വരികയാണ് ആ ഒരു അവസ്ഥയുള്ളത്. അത് കുട്ടികൾ പിന്നോക്കം നിൽക്കുന്നതല്ല, നല്ല എഡ്യൂക്കേറ്റഡ് ആയ കുട്ടികളല്ലേ ഈ വെറ്റിനറി കോളേജുകളൊക്കെ ചെല്ലുന്നതല്ലേ, മെഡിസിൻ ചെല്ലുന്ന കുട്ടികൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയ കുട്ടികളല്ലേ. പക്ഷെ അതൊക്കെ അതിനുള്ള സാഹചര്യങ്ങൾ ആ കലാലയങ്ങളിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. അതിൽ നിന്ന് മുതലെടുക്കണം, ആ കുട്ടികൾ പലതിനും ഉപയോഗപ്പെടുത്തും. അതാണ് അതിന് കാരണം. അത് ചില രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി റിക്രൂട്ടിംഗ് ഏജൻസികളാണ്. അതാരെന്നാ പറയുന്നത്, ചില രാഷ്ട്രീയ പാർട്ടികൾ ആ രീതിയിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്നത്. അതാണ് അതിന് കാരണം. ഓർമ്മ, കുട്ടികൾ കലാലയങ്ങളിൽ പഠിക്കട്ടെ, അവിടെ രാഷ്ട്രീയ പ്രവർത്തനം വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ താൽക്കാലികമായ പിന്നെ ഒരു അവരുടേതായ ഒരു കൺസെപ്റ്റ് വെച്ചുള്ള പ്രവർത്തനമായിരിക്കണം.
ഹലോ, വടക്കാഞ്ചേരി.
മുൻകാലങ്ങളൊക്കെ അങ്ങനെയല്ലായിരുന്നു. ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തനം നടന്നാൽ ആ വിദ്യാലയത്തിലെ ചെയർമാൻഷിപ്പ് അല്ലെങ്കിൽ അവിടുത്തെ മറ്റുള്ള ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരതിൽ നിന്ന് മാറി പിന്നെ പഠനത്തിലേക്ക് മുഴുകയായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ അവരെ മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നു. അതാണ് ഞാൻ.
കരിക്കുലം സമിതി ആ ചർച്ച എന്ന് പറയുന്നത് രൂപീകരിച്ച് കഴിഞ്ഞിട്ട് ഇത് വായിക്കാൻ ആകെ കൊടുക്കുന്ന സമയം മൂന്ന് ദിവസമാണ്.
എന്നിട്ട് ഇപ്പൊ ഇപ്പൊ പാഠപുസ്തകം വിതരണത്തിന് പോയത്. അപ്പൊ ഇത് നിർമ്മിച്ച ആളുകളും അതുപോലെ തന്നെ ഇത് പരിശോധിച്ച ആളുകളും അവർക്ക് പാഠപുസ്തകം കിട്ടാതെ കെ പി പി എസിലേക്ക് പോയി. അതിനുശേഷം ജില്ലകളിലേക്ക് വിതരണം ചെയ്തു. എൻ്റെ കയ്യിൽ ഞാനൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് കളക്ട് ചെയ്ത പുസ്തകമുണ്ട്. നേരെ മറിച്ച് ഞാൻ അവിടെ പാഠപുസ്തക വായനയ്ക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം വരെ നാല് ദിവസം അഞ്ചു ദിവസം ഇരുന്നു. ഞങ്ങൾ നാലു വട്ടം ഈ പുസ്തകത്തിന് പോയി. കരിക്കുലം കമ്മിറ്റി അംഗത്തിന് നേരത്തെ പുസ്തകം കൊടുക്കുന്നതാണ്. അപ്പം ഗണേഷ് സാറും അതുപോലെ പാഠപുസ്തകം എഴുതിയ ആളുകൾ ഇരിക്കുന്നു, അവർക്കൊന്നും ഒരു കോപ്പി കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഒരു നിഗൂഢമായി ഒളിച്ചു കളിയായി മുന്നോട്ട് പോകുന്ന ഒരു രീതി സർക്കാർ എന്തിനാണ് അവലംബിക്കുന്നത് മനസ്സിലാക്കില്ല. അപ്പം ആ ഒരു കാര്യത്തിലാണ് ഈ ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഇന്നിപ്പോ കഴിഞ്ഞ ദിവസം റിസൾട്ട് പ്രഖ്യാപിച്ചു, സീറ്റുകളുടെ എണ്ണമൊക്കെ പറഞ്ഞു. ഇപ്പൊ സീറ്റുകളുടെ എണ്ണം പറഞ്ഞത് എസ് എൽ സിക്ക് വിജയിച്ച ആളുകളുടെ എണ്ണം ഒരുപോലെയാണ്.
എല്ലാവർക്കും സീറ്റ് ഉണ്ടെന്നാണ് പറയണത്.
സി ബി എസ് ഇ മറ്റേ അതുപോലെയുള്ള ആളുകളുടെ റിസൾട്ടുകൾ വന്നിട്ടില്ല. അതിൽ ലക്ഷം ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം സീറ്റുകൾ വരാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ ഈ ഗവൺമെന്റിന്റെ കാലത്ത് നാൽപ്പതിനായിരം, ആ സമയത്ത് ആദ്യത്തെ വർഷം എനിക്ക് തോന്നുന്നു കണക്ക് ഞാൻ സീറ്റുകളുടെ കണക്കൊക്കെ ഇതിനകത്തുണ്ട്, നാൽപ്പതിനായിരത്തി ജില്ലാ കുട്ടികൾ പുറത്തേക്ക് പോയി. കഴിഞ്ഞ കൊല്ലം അവസാനിക്കുന്നത് എൺപതിനായിരത്തി സംതിങ്ങിലാണ്. ഒരു ലക്ഷം കുട്ടികൾ ഏറ്റവും നോളജ് ലെവലിലും ഇവരുടെ മാർക്കറ്റ് ലെവലിലും ഒക്കെ കൂടുതൽ കിട്ടുന്ന കുട്ടികളാണ് നമ്മുടെ സംസ്ഥാനം വിട്ട് പുറത്തു പോകുന്നത്. അതിനൊന്നും ഒരു പാക്കേജ് ഇവർക്കില്ല. ഒരു ലക്ഷത്തി മൂവായിരം കുട്ടികൾ രണ്ടു വർഷം കൊണ്ട് കുറഞ്ഞു വിദ്യാഭ്യാസ മേഖല. നമ്മൾ ഉറപ്പിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതൊരു ഒരു പിന്നോക്കം പോക്കാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. നമുക്കിതിനെ മോശമാക്കി ചിത്രീകരിക്കാൻ ഒരു ഇതുമില്ല. ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെല്ലാം സംഭവം നമുക്ക് പറയാനുണ്ട് പാഠ്യപദ്ധതിയായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ പറയാത്തത് നമ്മൾ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമല്ല. പക്ഷെ ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോഴും സർക്കാർ മേനി പറഞ്ഞു ആദ്യത്തെ വർഷങ്ങളിൽ നാല് ലക്ഷത്തി ജില്ലാനും കുട്ടികൾ വർദ്ധിച്ചു എന്ന് പറഞ്ഞ് മേനി പറഞ്ഞു. ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഒരു ലക്ഷത്തി മൂവായിരം കുട്ടികൾ കുറഞ്ഞു,
ആ ആ
അത് മിണ്ടുന്നില്ല. അതുപോലെ ഒരു ലക്ഷം കുട്ടികൾ പുറത്തു പോകുന്നു. ഏറ്റവും മിടുക്കന്മാരായ കുട്ടികളാണ് ഒരു ലക്ഷം കുട്ടികൾ പുറത്തു പോകുന്നത്.
നീ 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 ഒരു കാര്യം ചെയ്യ്.
ഇപ്പൊ അവർ പോകുമ്പോ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലാണ് പോകുന്നത്, അല്ലേ?
ആ നീ ഒന്ന് കുടുംബശ്രീന്നും മറ്റേ ആ ഫ്ലക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുമോ വരുമ്പോ? ആ
അപ്പൊ എങ്ങനെ കേരളം വികസിക്കും?
ആ ആ മ- മ- മതി മതി.
ഇതിന്റെ വേറൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പൊ നമ്മൾ ധനപ്രതിസന്ധി സാമ്പത്തിക പ്രതിസന്ധി ഒക്കെ പറയുന്നു.
ഞാനെന്നാ അജേട്ടനെ വിളിച്ചിട്ട് ആ അത് കറക്റ്റ് റെഡി ആവുന്ന സമയത്ത് ഞാൻ നിന്നെ വിളിക്കാം.
മുപ്പത് ലക്ഷം അതിഥി തൊഴിലാളികളാണ് ഇവിടെ, മുപ്പത്തിമൂന്ന് ലക്ഷമായി മാറ്റാം.
നിന്ന് പുറത്തു മതി നമ്മൾ വരുമ്പോ.
ഇവനിവന് കിട്ടുന്ന ഒരു ഇപ്പൊ വന്നൊരു ഒരു പുതിയ ലേറ്റസ്റ്റ് ഒരു കണക്കാണ്, അവന് കിട്ടുന്നത് പ്രതി ദിവസം ആയിരം ഉറുപ്പ്യ. അവനതിൽ നൂറ് ഉറുപ്പ്യ പോലും കേരളം ചെലവഴിക്കുന്നില്ല. ഇത് മുഴുവനായി അങ്ങോട്ട് പോവുകയാണ്. പിന്നെ എങ്ങനെ കേരളം പറയും?
പത്രത്തിൽ വിശദ റിപ്പോർട്ടുണ്ടായിരുന്നു, ഇന്നത്തെ പത്രത്തിലുണ്ട്.
ഏ ആ ഇന്ന് അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം മുതലേ ഒരു സാധാരണ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു സാമ്പത്തിക വിഭവത്തിന്റെ കണക്കാണ്. കേരളം പോകുന്നത് എങ്ങോട്ടാണ്? ഇതിനിടയിൽ വിദ്യാഭ്യാസ രംഗം ഈ രീതിയിലേക്കാണ് പോകുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാൻ എന്താണത്? ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാ മേഖലയും ഇങ്ങനെ പോകുന്നു.
സാമ്പത്തിക രംഗം ഇങ്ങനെ പോകും. ഇതിനൊന്നും പരിഹരിക്കാനുള്ള, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങളില്ല. ധനപ്രതിസന്ധിയായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളില്ല. വേറെ മറ്റ് ഏതെങ്കിലും രീതിയിൽ ആളുകൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഈ മാർക്കറ്റ് ഉണരുന്നത് ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്ന സമയത്താണ്. കാരണം അവന്റെ പൈസ മാത്രമാണ് പൊതുവിപണിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു പണി എന്ന് പറയുന്നത്. അതുകൊണ്ട് വിപണിയൊക്കെ ഉണരുകയും അവസാനിക്കുകയും ചെയ്യുന്ന ആദ്യത്തെ മൂന്ന് മുതൽ പത്ത് വരെ അവസാനിക്കുകയും അവർക്ക് പോലും ഒന്നുമില്ല. ഇപ്പം ഇന്ന് ഇന്നത്തെ പത്രത്തിനാന്ന് തോന്നുന്നു ഡി എ ഇനി ഇല്ല എന്നാണ്. ഇനി അടുത്ത ശമ്പള പരിഷ്കരണത്തിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കും, അതിന് ശേഷം മാത്രം. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് ജീവനക്കാരുടെ സ്ഥിതിയാണ്. ഇരുപത്തിനാല് ശതമാനം ഡി എ പെൻഡിങ് വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ശമ്പള പരിഷ്കരണം. എന്നിട്ട് ഏറ്റവും മോശമായ ശമ്പള പരിഷ്കരണമാണ് തന്നത്. ഇപ്പൊ ഫിൻലാൻഡിനെയാണ് ഇവർ പറയുക ചൂണ്ടിക്കാണിച്ചത്. ഫിൻലാൻഡിൽ പ്രൈമറി അധ്യാപകനാണ് ഏറ്റവും കൂടുതൽ ശമ്പളം ഉള്ളത്, ഡോക്ടർക്കോ എഞ്ചിനീയർക്കോ അല്ല. അപ്പൊ അത് വെച്ച് പാഠ്യപദ്ധതി മറ്റു സംഭവങ്ങളൊക്കെ തയ്യാറാക്കി അവിടെ പോവുകയും ചെയ്ത് തിരിച്ചു വരുമ്പോഴും ഇവിടുത്തെ പ്രൈമറി അധ്യാപകന് ശമ്പളം കൊടുക്കുന്നതിനെ കുറിച്ചോ അവനെയൊക്കെ ഓരോ സ്ഥലത്ത് നിർത്തി എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് നോക്കുന്നത്. വൺ is to forty നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു, പക്ഷെ എടുത്തു കളയും. രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലാനം അധ്യാപകരാണ് കഴിഞ്ഞ പ്രാവശ്യം പെരുവഴിയിൽ. ഗവൺമെന്റിന്റെ ഭാഗത്തുള്ള സംഘടനകളുണ്ട്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുള്ള സംഘടനകളുണ്ട്. അതിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് രണ്ട് കോൺഗ്രസിന്റെ ലീഗിന്റെ സംഘടനകളാണ്. അതിൽ തന്നെ ലീഗിന്റെ ഇത് അവർ ആപ്ലിക്കേഷൻ കൊടുത്ത് ഏറ്റവും പെട്ടെന്ന് വെച്ചു. കോൺഗ്രസിന്റെ ഏതാണ്ട് ഒമ്പത് മാസം കഴിഞ്ഞു പോയി. അപ്പോഴത്തേക്ക് പാഠപുസ്തക പരിഷ്കരണം ഏതാണ്ട് ഒരു എല്ലാ സംഭവങ്ങളും പൂർത്തിയാക്കി. ഒരു ചർച്ചയ്ക്ക് നമുക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയില്ല. ആദ്യഘട്ടം പൂർത്തിയായതിനു ശേഷമാണ് ഇത് ചെയ്യുന്നത്.
ഈ എതിർ ശബ്ദങ്ങൾ നിലനിൽക്കാൻ
പൂർണ്ണ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്.
അല്ല, കരിക്കുലം കമ്മിറ്റി ഇത് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് പ്രതിപക്ഷത്തുള്ള കരിക്കുലം കമ്മിറ്റി അംഗങ്ങള്
പ്രതിപക്ഷത്തുള്ള കരിക്കുലം കമ്മിറ്റി കരിക്കുലം കമ്മിറ്റി അംഗം എന്ന് മാത്രമല്ല, ഇതിന്റെ അകത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ആളുകളോ പരീക്ഷ എഴുതി ഏറ്റവും മികച്ച ആളുകൾ, കഴിഞ്ഞ പ്രാവശ്യം ഈ അബ്ദുൾ അസീസ് കമ്മിറ്റിന്റെ പാഠപുസ്തകം എഴുതിയ ആളുകളുണ്ടല്ലോ, അവർ പലരും ഇതിൽ അംഗത്വം കിട്ടാതെ വന്നപ്പോ വീണ്ടും പരീക്ഷ എഴുതി അതിന്റെ റിസൾട്ട് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ ഒരു തന്നിഷ്ടപ്രകാരം അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ, ഒരേ ചിന്തയുള്ള ആളുകൾ, അതൊക്കെ നിങ്ങളിപ്പോ പാഠപുസ്തകം ചർച്ചയ്ക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ. ഇപ്പൊ മലയാളം പാഠപുസ്തകങ്ങൾ എഴുതാൻ ഏറ്റവും മികച്ച ആളുകളെ കൊണ്ടുവരുന്നു പറഞ്ഞ ആളുകൾ, പഴയതും പുതിയതും ഒരുമിച്ച് കൊണ്ടുവരുന്നു പറഞ്ഞ ആളുകൾ, പുതിയത് മാത്രമേ ഇതിനകത്ത് പുതിയ എഴുത്തുകാരെ മാത്രം പരിചയപ്പെടുകയാണ്. ഒരു സ്ഥലത്ത് പരമ്പരാഗതവും പാരമ്പര്യവും മറ്റു സംഭവങ്ങളൊക്കെ പറയും, തനത് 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 പറയും, പഴയതിനെ ഇതിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു പറയുകയും ചെയ്യുന്ന സ്ഥലത്ത് മലയാളം പാഠപുസ്തകങ്ങളിലൊക്കെ പുതിയ ആളുകളാണ്, ഏറ്റവും പുതിയ ആളുകളുടെ സൃഷ്ടികളാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അതൊന്നും കഴിഞ്ഞ കാലത്തുള്ള ഒരു ഒരു സൃഷ്ടിപരമായ ഒരു മികവും മറ്റു സംഭവങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് നമുക്ക് ആശങ്കയുള്ള, എന്നാ അങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
അപ്പൊ ലീഗിന്റെ സംഘടന പിന്തുണ കൊടുക്കണോ?
ലീഗിന്റെ നമ്മൾ നമ്മൾ ഇല്ലില്ല ലീഗിന്റെ അല്ലല്ല, അത്
അങ്ങനെയാണോ പറയുന്നത്? അല്ല, ലീഗിന് മുമ്പ് വെച്ചു എന്ന് പറഞ്ഞല്ലോ.
അത് അംഗീകരിച്ചു, അവരംഗീകരിച്ചു പിന്തുണ.
കൊടു അംഗീകരിച്ചു എന്നുള്ളതാണ്. നേരത്തെ അംഗീകരിച്ചു കിട്ടി, പക്ഷെ ഒരാളെ മാറ്റി കൊടുക്കുകയും ചെയ്തു. ലീഗ് പൂർണ്ണമായിട്ട് ഇതിനെതിരാണ്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടല്ലോ എൻ ടി യുവിന്റെ പിന്നെ ആൾ ഇതിനെ സപ്പോർട്ട് ചെയ്യും. ഇത്രയും വലിയൊരു പാഠ്യപദ്ധതി ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. എന്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കറിയില്ല.